വയനാട് ജില്ലയിലെ ഏറ്റവും വലിയ പതിനൊന്ന് മുതൽ ഇരുപത് വരെ സ്ഥാനങ്ങളിലുള്ള പട്ടണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ മുഴുവനായും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പത്താമത്തേത് കോറോം. മാനന്തവാടി കുറ്റ്യാടി റൂട്ടിലാണ് കോറോം ടൗൺ സ്ഥിതി ചെയ്യുന്നത്. ഒമ്പതാമത്തേത് തരുവണ. മാനന്തവാടിയിൽ നിന്നും കുറ്റ്യാടിയിലേക്കും പടിഞ്ഞാറത്തറയിലേക്കും പോകുന്ന റൂട്ടിലെ ഒരു ജംഗ്ഷനാണ് തരുവണ ടൗൺ. വയനാട്ടിലെ ആദ്യത്തെ പത്ത് പട്ടണങ്ങളെക്കുറിച്ചുള്ള വീഡിയോ മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. എട്ടാമത്തേത് നാലാം മൈൽ. മാനന്തവാടി കൽപ്പറ്റ റൂട്ടിലാണ് നാലാം മൈൽ ടൗൺ സ്ഥിതി ചെയ്യുന്നത്. മാനന്തവാടിയിൽ നിന്നും ആറ് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. മാനന്തവാടി താലൂക്കിലാണ് നാലാം മൈൽ ടൗൺ സ്ഥിതി ചെയ്യുന്നത്. ഏഴാമത്തേത് വെള്ളമുണ്ട. മാനന്തവാടി കുറ്റ്യാടി റൂട്ടിലാണ് വെള്ളമുണ്ട ടൗൺ സ്ഥിതി ചെയ്യുന്നത്. മാനന്തവാടിയിൽ നിന്നും പതിനാറ് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. മാനന്തവാടി താലൂക്കിലാണ് വെള്ളമുണ്ട ടൗൺ സ്ഥിതി ചെയ്യുന്നത്. ആറാമത്തേത് നടവയൽ. മാനന്തവാടി ബത്തേരി റൂട്ടിലാണ് നടവയൽ ടൗൺ സ്ഥിതി ചെയ്യുന്നത്. മാനന്തവാടി, ബത്തേരി, പുൽപ്പള്ളി, പനമരം, കൽപ്പറ്റ എന്നിവിടങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. ബത്തേരി താലൂക്കിലാണ് നടവയൽ ടൗൺ സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാമത്തേത് മുട്ടിൽ. കൽപ്പറ്റ ബത്തേരി റൂട്ടിലാണ് മുട്ടിൽ ടൗൺ സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് കൊല്ലങ്കൽ ദേശീയപാത മുട്ടിൽ ടൗണിലൂടെ കടന്നു പോകുന്നുണ്ട്. കൽപ്പറ്റയിൽ നിന്നും എട്ട് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. വൈത്തിരി താലൂക്കിലാണ് മുട്ടിൽ ടൗൺ സ്ഥിതി ചെയ്യുന്നത്. നാലാമത്തേത് വടുവഞ്ചാൽ. തമിഴ്നാട് ബോർഡറിന് അടുത്തായിട്ടുള്ള ടൗണാണ് വടുവഞ്ചാൽ. ബത്തേരിയിൽ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്ററും കൽപ്പറ്റയിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. ഊട്ടി, നിലമ്പൂർ ഭാഗത്തേക്കെല്ലാം ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും.
മൂന്നാമത്തേത് കേണിച്ചിറ. ബത്തേരി മാനന്തവാടി റൂട്ടിലാണ് കേണിച്ചിറ ടൗൺ സ്ഥിതി ചെയ്യുന്നത്. ബത്തേരി, മാനന്തവാടി, പുൽപ്പള്ളി, കൽപ്പറ്റ, പനമരം എന്നിവിടങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. ബത്തേരിയിൽ നിന്നും പതിനാല് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. ബത്തേരി താലൂക്കിലാണ് കേണിച്ചിറ ടൗൺ സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തേത് കാട്ടിക്കുളം. മാനന്തവാടി മൈസൂർ റൂട്ടിലാണ് കാട്ടിക്കുളം ടൗൺ സ്ഥിതി ചെയ്യുന്നത്. മാനന്തവാടിയിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. തിരുനെല്ലി അമ്പലം, ബാവലി മക്കാം, കുറുവ ദ്വീപ് എന്നിവിടങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. മാനന്തവാടി താലൂക്കിലാണ് കാട്ടിക്കുളം ടൗൺ സ്ഥിതി ചെയ്യുന്നത്. ഒന്നാമത്തേത് വൈത്തിരി. കോഴിക്കോട് കൊല്ലങ്കൽ ദേശീയപാതയിലാണ് വൈത്തിരി ടൗൺ സ്ഥിതി ചെയ്യുന്നത്. കൽപ്പറ്റയിൽ നിന്നും കോഴിക്കോടേക്ക് പോകുന്ന റൂട്ടിൽ പത്ത് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.